ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ക്രിസ്പി ആൻഡ് സോഫ്റ്റ് പൂരി ഉണ്ടാക്കിയാലോ? എല്ലാവരും പോന്നോളൂ. Kichu mani's world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പൂരി ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് ചേർക്കണതെന്ന് വെച്ചാൽ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കുഴയ്ക്കുന്നത്. ആ ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ സോഫ്റ്റ് പൂരിയായിട്ട് നമുക്ക് കിട്ടും. അതിനായിട്ട് ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത്. ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വെള്ളം ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ഈ മാവിലേക്ക് ഒന്നര ടീസ്പൂണോളം ഓയിലും ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ച് കഴിഞ്ഞ് ഇളക്കുമ്പോൾ നന്നായി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല സോഫ്റ്റ് പൂരി കിട്ടും. ഓയിലും കൂടി ഒഴിച്ച് നന്നായി ഇളക്കിയെടുത്തിട്ട് വരട്ടെ കേട്ടോ. നന്നായി യോജിപ്പിച്ച് ഉണ്ടയാക്കി എടുത്തിട്ട് വരാം. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം ഞാനത് അടച്ചു വെച്ചു. ഇനി നമുക്ക് കുറേശ്ശെ മാവെടുത്ത് ഓരോ ബോളുകളാക്കി ഉരുട്ടിയെടുത്ത് വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പറയാണ്, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ഗോതമ്പ് പൊടി കുഴച്ചതെല്ലാം ഓരോ ബോളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പരത്താനായിട്ട് തുടങ്ങാം. ചപ്പാത്തി കല്ലിലേക്ക് ഞാൻ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തു. നമുക്കത് പരത്താം കേട്ടോ. വളരെ കട്ടി കുറച്ച് പരത്താതെ ചെറിയൊരു കനത്തിൽ വേണം പൂരിക്ക് പരത്തിയെടുക്കാനായിട്ട്. നമ്മൾ ഒഴിച്ചിരിക്കണ എണ്ണയുടെയും ചൂടുവെള്ളത്തിൻ്റെയും ഉള്ള ആ ഒഴിച്ച് വെച്ചിരിക്കണതിൻ്റെ ഫലം നമ്മൾ ആ പൂരി ഉണ്ടാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമേ. കനം കനം വളരെ കുറയ്ക്കരുത്, ആവശ്യത്തിന് പാകത്തിനാക്കി എടുക്കുക. അങ്ങനെ എല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. മുഴുവൻ കാണിക്കണില്ലല്ലോ.
പരത്തി അടുത്ത് നമ്മൾ ഒരു ചെറിയ പൂരി കുറച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ കിച്ചുമണിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കതുപോലെ ഒരു നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. ഗ്ലാസ് കൊണ്ടോ ചെറിയ പാത്രം കൊണ്ടോ അതുപോലെ മുറിച്ചെടുത്ത് നമുക്ക് അങ്ങനെയും കുറച്ച് ഉണ്ടാക്കാം. കാണാനും നല്ല ക്യൂട്ടാണല്ലോ. അതിന് ശേഷം അതെല്ലാം പരത്തിയതിന് ശേഷം ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ചൂടുവെള്ളത്തിൻ്റെ പവർ കണ്ടോ? ദേ ഒന്നും ചെയ്യണ്ട, എണ്ണ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക, എൽപ്പി കോരി ഒഴിക്കുക ഒന്നും ചെയ്യണ്ട, തന്നെത്താൻ ബോളായിട്ട് വരികയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്തായാലും പൂരിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മുഴുവനും കാണിക്കണില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.